Welcome back to my channel. ഇന്നത്തെ വീഡിയോ പുലിക്കല്ല് പാറയുടെ കാഴ്ചകളാണ്. കോട്ടയം ജില്ലയിലെ മണിമല ഹോളി മാഗി ഫൊറോന ചർച്ചിൻ്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെ രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ പുലിക്കല്ല് എന്ന ഗ്രാമത്തിൽ എത്തിച്ചേരാം. ഇവിടെയാണ് പുലിക്കല്ല് പാറ സ്ഥിതി ചെയ്യുന്നത്. പുലിക്കല്ല് പാറ സ്ഥിതി ചെയ്തതിനാൽ ഈ സ്ഥലം പുലിക്കല്ല് എന്ന പേരിൽ അറിയപ്പെടുന്നു. കെ ജെ സി എം സ്കൂളിൻ്റെ സമീപത്താണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന പാറയാണ് പുലിക്കല്ല് പാറയുടെ തുടക്കം. ഈ കാണുന്ന ഉരുളൻ കല്ലിൻ്റെ കീഴിലുള്ള ഗുഹയിൽ പണ്ട് പുലി താമസിച്ചിരുന്നതുകൊണ്ടാണ് പുലിക്കല്ല് പാറ എന്ന പേര് ലഭിച്ചത്. ഈ പാറയുടെ കീഴിൽ വലുതും ചെറുതുമായ ഗുഹകൾ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. ആരോ എടുത്തു വച്ചിരിക്കുന്ന പോലെ കാണപ്പെടുന്ന ഈ ഉരുളൻ കല്ല് പ്രകൃതിയുടെ ഒരു സൗന്ദര്യവും അത്ഭുതവുമായി കാണപ്പെടുന്നുവെങ്കിലും കാലാതീരം മൂലം ഈ കല്ലിന് വ്യതിയാനം സംഭവിച്ചുവെന്നും ഇതിന് അടിയിലുള്ള ഗുഹകൾ അടഞ്ഞു പോകുന്നുവെന്നും ഇവിടുത്തുകാർ പറയപ്പെടുന്നു. ഇനി നമുക്ക് വലിയ പാറയിലേക്ക് പോകാം. ഈ സ്ഥലം അധികം ആരും അറിയാത്ത പ്ലേസ് ആയതുകൊണ്ട് ഇവിടേക്ക് വിസിറ്റേഴ്സ് ആരും തന്നെ വരാറില്ല. ഈ കാണുന്നതാണ് വലിയ പാറ. അധികം വിസിറ്റേഴ്സ് ഒന്നും വരാത്തത് കൊണ്ട് ഈ പാറയിലേക്ക് കയറാൻ പ്രോപ്പറായിട്ടുള്ള വഴിയൊന്നുമില്ല. ഈ കാണുന്ന പോലെ കൈതക്കാടുകളുടെ ഇടയിലൂടെയാണ് പാറയിലേക്ക് നമ്മൾ കയറിപ്പോകുന്നത്. മഴക്കാലത്ത് ഇവിടേക്ക് വരുന്നത് വളരെ ഡേഞ്ചറാണ്. പാറയിൽ നിന്ന് തെന്നി വീഴാനുള്ള ചാൻസ് ഒക്കെയുണ്ട്. പാറക്കൂട്ടങ്ങൾ അടുക്കി വെച്ചിരിക്കുന്ന പോലെയുള്ള പാറയാണ് പുലിക്കല്ല് പാറ.
നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഉരുളൻ കല്ലിനെ ഈട്ടിക്കല്ലെന്നും ഈ പാറക്കൂട്ടത്തെ പുലിക്കല്ല് പാറ എന്നുമാണ് ഈ നാട്ടുകാർ വിളിക്കുന്നത്. എന്നാൽ ശരിക്കും ഈട്ടിക്കല്ലിൽ എന്ന് വിളിക്കുന്ന ഉരുളൻ കല്ലിന് കീഴിലുള്ള ഗുഹയിലാണ് പുലി ഉണ്ടായിരുന്നത്. ഉരുളൻ കല്ലിൻ്റെ സമീപത്തായുള്ള ഈട്ടിമരത്തിൻ്റെ പേരിൽ ഉരുളൻ കല്ല് ഈട്ടിക്കല്ല് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഈ കാണുന്ന ഗോപുരം പോലുള്ള പാറയുടെ മുകളിൽ കയറിയാൽ മണിമലയുടെയും സമീപ പ്രദേശങ്ങളുടെയും പ്രകൃതി സൗന്ദര്യം ഒറ്റ ഫ്രെയിമിൽ ആസ്വദിക്കാൻ സാധിക്കും. പുലിക്കല്ല് പാറയുടെ മുകളിലെത്തിയാൽ ഈ കാണുന്ന പോലെ വിശാലമായ ഇരിപ്പിടം നമുക്കായി പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുണ്ട്. ധാരാളം മരങ്ങൾ തിങ്ങി നിറഞ്ഞ് ശാന്തസുന്ദരമായ ഒരു സ്ഥലത്താണ് പുലിക്കല്ല് പാറ സ്ഥിതി ചെയ്യുന്നത്. പണ്ട് പൊന്തമ്പുഴ വനത്തിൻ്റെ ഭാഗമായുള്ള പ്രദേശമായിരുന്നു പുലിക്കല്ല് പാറ എന്നും കാലാധീനത്താൽ ജനവാസ മേഖലയായി മാറിയെന്നും പറയപ്പെടുന്നു. പന്തള രാജകുമാരനായ അയ്യപ്പൻ ഇവിടെ നിന്നാണ് പുലിയെ കൊണ്ടുപോയതെന്നും ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നു. ഗ്രാമങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ആഞ്ഞിലിമരം, കശുമാവ് എന്നിങ്ങനെ പ്രത്യേകതരം മരങ്ങളും ചെടികളുമെല്ലാം ഈ പുലിക്കല്ല് പാറയുടെ സമീപത്തായി കാണാൻ സാധിക്കും. കാലാധീനത്താൽ പ്രകൃതിയുടെ സൗന്ദര്യം ചോരാതെ നിൽക്കുന്ന ഒരു ശാന്തസുന്ദരമായ സ്ഥലമാണ് പുലിക്കല്ല് പാറ. ചെറിയ കുട്ടികളെയും കൊണ്ടൊക്കെ ഇവിടേക്ക് പോകുന്നത് വളരെ ഡേഞ്ചറാണ്. മുതിർന്ന ആൾക്കാർക്ക് അല്പസമയം പ്രകൃതിയുടെ സൗന്ദര്യവും സൗണ്ടും ആസ്വദിച്ച് റിലാക്സ് ചെയ്ത് ഇരിക്കാൻ പറ്റുന്ന ഒരു പ്ലേസാണ് പുലിക്കല്ല് പാറ. കോട്ടയം, പത്തനംതിട്ട ജില്ലകളോട് അതിർത്തി പങ്കിടുന്ന പുലിക്കല്ല് ചുങ്കപ്പാറയുടെയും മണിമലയുടെയും സമീപ പ്രദേശമാണ്.
Pulikkallu പാറയുടെ കാഴ്ചകൾ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.